ഫ്രണ്ട്സ്, നമ്മുടെ ഈ കാണുന്ന പാടത്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ഇതിൽ തോനെ മീനുണ്ടായിരുന്നു, അത് ഇടമഴ പെയ്തിലൊക്കെ കയറിപ്പോയി. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളം വറ്റിയിട്ട് കുറേയൊക്കെ കൊക്ക് കൊണ്ടുപോയി തോന്നുന്നുണ്ട്. എന്നാലും ഇത് ഞാൻ കാണിച്ചു തരാം. ഈ ചണ്ടിയുടെ ഇടയിൽ കുറേ അധികം മീനുകൾ കിടക്കുന്നുണ്ട്. കുറേ അധികമല്ല, ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ കണ്ടു. നമുക്ക് തോനെ നോക്കി നോക്കാം. നമ്മളത് ഈ കാണുന്ന ഭാഗത്താണ് കുറച്ച് മീനാണ്ടത്. നമുക്ക് ഒരു ചെറിയ കണ്ണൂട്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കി നോക്കാം നമുക്ക്. ഇതിലൊരു കല്ലുത്തീന ഉണ്ടായിരുന്നു വലുത്. അത് എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും ചാടി പോയില്ലല്ലോ. ഇവിടെ എവിടെയോ പതിഞ്ഞവൻ. അത്ര ചെറുതൊന്നല്ല, നല്ല വലിയ കല്ലുത്തീനയാണ്. കടുമാൻ പിടിച്ചരാ.
അവിടെ എവിടെയോ ഉണ്ടായിരുന്നു. നീ കണ്ടതാ?
കണ്ടാ?
ആ, കണ്ടു.
ആ.
അതാ, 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 അതാ.
ഇതല്ലോ, ദാ, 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 ദാ.
ഞാൻ കണ്ടതാന്ന് പറഞ്ഞില്ലേ ഞാൻ?
എങ്ങോട്ടാ പോയി? ഉണ്ണിക്കുട്ടേട്ടാ, അതാ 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 ഇവിടെ.
അവിടെ അതല്ലേ?
അതല്ല, അനക്ക് വേറെ നീർക്കോലൊക്കെ ഉണ്ടാവൂട്ടാ. അതാ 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 അതാ. ഓക്കെ ഓക്കെ. എന്താ? കണ്ണൻകുട്ടി. മാൻ പിടിച്ചാരാ മാർക്ക് ഇങ്ങനെ പിടിച്ച് ഞാൻ എന്നെ കിട്ടിയേനെ.
അവിടെ പതിഞ്ഞു.
കേസ്, നമ്മളിതിൽ ഒന്ന് രണ്ട് കല്ലുത്തി ഒരു കണ്ണൻകുട്ടിയൊക്കെ കണ്ടു. പക്ഷെ അതിൽ പുല്ല് മാറ്റിയപ്പോൾ നിറച്ച് വെള്ളമായി കണ്ടില്ലേ. നമുക്ക് തൊട്ടപ്പുറത്ത് ആ മൂലക്കിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കി നോക്കാം. നമുക്ക് ദേ ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ കുറച്ചധികം വെള്ളമുണ്ട്. ഇപ്പം മീൻ വല്ലതും ഉണ്ടെങ്കിൽ ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ വെള്ളമുണ്ട്, പക്ഷെ അവിടെ പുല്ല് മൂടി കിടക്കണ ഒരു ഇതില്ല. ഇതാ ഇവിടെ കുറച്ച് കല്ലുത്തിയൊക്കെ കുടിക്കുന്നതുണ്ട്. പക്ഷെ ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട് കണ്ടില്ലേ. നമ്മൾ വിചാരിച്ച പോലെ പിടിക്കാൻ പറ്റുന്നതല്ല. വാവ്, കാണുന്ന പോലെയല്ല, അത്യാവശ്യം വെള്ളമുണ്ട് ഇതിൽ. അപ്പം നമുക്ക് ഒരു ഞായറാഴ്ച അങ്ങനെ നിന്നിട്ട് തേവി വെക്കാം. ഇപ്പോൾ ഇതിലിറങ്ങിയിട്ട് കാര്യമില്ല. അവരിത് അവിടെ ആ കണ്ട മീനിനെ ഭയങ്കര തപ്പലാണ്. അതേതോ ഒരു പുല്ല്. ആ അതെ, ആ മീനെ കൈ പിടിച്ചിരിക്കുക. അവർ ഭയങ്കര തേയ്പിടുത്തലാണ് ഗൈസ്. ആ കയ്യിൽ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ. ആ കുഞ്ഞ് ഗൈസ്, നമ്മളത്തെ പറ്റിച്ചിട്ട് കുറേ മീനൊക്കെ ഇറങ്ങി പോയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. കണ്ടില്ലേ, നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കണക്കുട്ടികളെ കിട്ടിയത്. പിന്നെ ഇതൊരു കുഞ്ഞാണ് രാമക്കുട്ടി. അപ്പോൾ ഈ ചെറിയ പറയിലൊക്കെ പിടിക്കാൻ നിൽക്കണം ഇവിടെ. ഈ വെള്ളം ഒരു പ്രാവശ്യം പറ്റിയതാണ്. ആ സമയത്ത് തന്നെ ഇടമഴ പെയ്തത്. അത് കണ്ടാണ് എല്ലാ മീനും കയറിപ്പോയത്. അല്ലെങ്കിൽ ഇതിൽ കുറച്ചേലൊക്കെ മീൻ തോനുണ്ടായിരുന്നു.
നമുക്ക് ഒരു ചെറുതും കൂടെ ഒന്ന് കിട്ടി. കണ്ടില്ലേ, ചെറുതാണൊക്കെ. അങ്ങനെ ഇപ്പോൾ ഒരു 1 2 3 4 എണ്ണായി. പിന്നെ ഇതൊരു ചെറിയൊരു ആമീൻ. അതിന് തൽക്കാലം നമുക്ക് എടുത്ത് കൈ പിടിക്കാം. എന്നിട്ട് ആ ബാക്കിലെ പാടത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വിടാം. വളരെ ചെറുതാ. അതാ അതാ ഒരു അതാ ബ്രാക്കണ്ണന്മാർ വരണല്ലോ. പിടിക്ക് പിടിക്ക് പിടിക്ക്. അതാ വെള്ളത്തിലെവിടെയും പതിഞ്ഞിടാവും. പതുക്കെ തപ്പി നോക്കി നോക്ക്. ആദ്യം ആമേനെ എടുത്തിട്ട് ആ ഇത് ബക്കറ്റിൽ ഇടുക, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കൈമന്നെ അങ്ങനെ കടിക്കും. അല്ലെങ്കിൽ അവിടെ ഇട്ടോ, അത് പൊക്കോട്ടെ എന്നാ. അത് ആമയല്ലേ, പൊക്കോട്ടെ. കണ്ടില്ലേ മീൻ എങ്ങടെ പോയിപ്പോ? നമുക്കതിനെ നോക്കി നോക്കാം. കാലുകൊണ്ട് ഇളക്കിയിട്ട്. അത് ചെറുതല്ലേ. ഇതാ അതാ എടുക്കുന്നു, പിടിച്ചോ. ഇതാ എടുക്കുന്നു. ദേ കിട്ടിയാ? ദേ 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 അതന്നെ, പിടിക്ക് പിടിക്ക്. അതാ അതാ വരുന്നേ, അത് വരുന്നേ വരുന്നേ. എടേ ആ മീനോളൊക്കെ എന്ത് ചെയ്തേ? ആ ബക്കറ്റ് അവിടെ കൊണ്ടുപോയിക്ക്.
ബക്കറ്റ് വേണ്ട, നമുക്ക് ബക്കറ്റ് വേണ്ട. കരിവാത്തിനെ കൊടുത്തിട്ട്.
മാൻ പിടിച്ചേരണേ. നോക്കിയോട്ടെ, ഇതിലുണ്ട്. ഇതിലേക്ക് ഒന്ന് നോക്കിയോട്ടെ. ഇപ്പം എന്തായി? അതിനെ കൊണ്ടുപോയി കളഞ്ഞില്ലേ?
എന്തായി?
ഛേ.
ഛേ, അതും പോയി. ഈ ബക്കറ്റ് എടുത്ത്.
ആ കേസ് നമുക്ക് അതിനൊരു ചെറുതുകൂടി കിട്ടിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ പിടിക്ക്. ആ മതി, എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി ആ ബക്കറ്റിലിടല്ല അതിന്. ആ അതാ അതാ അതാ. ഗൈസ്, നമ്മൾ 2-3 എണ്ണം കിട്ടിയപ്പോൾ പോകാൻ വേണ്ടി നിന്നാണ്. നോക്കുമ്പോൾ അത് അതിൻ്റെ ഇടയ്ക്കതേ 2-3 എണ്ണത്തിനൂടി കിട്ടി. മൊത്തം ഇപ്പോൾ ഒരു 1 2 3 4 5 ചെറുത്, വളരെ ചെറിയ ബ്രാക്കുട്ടുകളാണ് കിട്ടിയത് നമുക്ക്.
ഇതല്ലാണ്ട് വേറെ ചെറുത്.
അപ്പം ഞങ്ങളുടെ വളരെ ചെറിയൊരു മീൻപിടുത്താണ്. ഇതിന് മുന്നേ കുറേ മീൻ ഉണ്ടായിരുന്നു. ആ ഇടമഴ പെയ്തലൊക്കെ കയറി പോയതാണ്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.